എല്ലാവർക്കും നമസ്കാരം. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ബോച്ചെ, ബോബി ചെമ്മണ്ണൂർ. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പുള്ളിക്കാരനെ എല്ലാവരും ചിലപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങളൊക്കെ കണ്ടിട്ട് പുള്ളിക്കാരനെ വട്ടാണോ എന്നൊക്കെ പലരും ചിന്തിക്കും. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് ബുദ്ധിയില്ലാത്തത് എന്ന് ഞാൻ പറയും. കാരണം പുള്ളിക്കാരന് കൃത്യമായിട്ടറിയാം ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെയാണ് ബിസിനസ് ചെയ്യേണ്ടത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് 2012-ൽ പുള്ളിക്കാരൻ്റെ ബിസിനസ് തരക്കേടില്ലാതെ ഒരു പോകുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷേ അത്ര ഒരു എന്താ പറയുക ഹൈ ലെവലിൽ നിൽക്കുന്ന ടൈമല്ല പുള്ളിക്കാരൻ്റെ ബിസിനസ്. അപ്പോൾ ആ ഒരു സമയത്താണ് മറഡോണയെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് പുള്ളിക്കാരൻ്റെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്. ആ ഒരു സമയത്ത് സ്കൂളിൽ പോകുന്ന കുട്ടികളോട് ചോദിച്ചാൽ പോലും അവർ പറയും ബോച്ചെ ആരാണെന്ന്. കാരണം അത്രയ്ക്കും കാഞ്ഞ ബുദ്ധി ഉള്ള ഒരാൾ തന്നെയാണ് ബോച്ചെ. കാരണം മറഡോണയെ പോലെ ഒരാൾ നമ്മുടെ കേരളത്തിലെ ഈ ജ്വല്ലറി ഉദ്ഘാടനത്തിലൊക്കെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയും പൈസയും മുടക്കി മറഡോണയെ കേരളത്തിലെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നപ്പോൾ അന്ന് പലരും പുള്ളിക്കാരനെ വിമർശിച്ചിട്ടൊക്കെ ഉണ്ട്. കാരണം ഇത്രയും പൈസയും കൊടുത്ത് എന്തിന് മറഡോണയെ കൊണ്ടുവരണം, നമ്മുടെ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ ആളില്ലാഞ്ഞിട്ടാണോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചവരൊക്കെ ഉണ്ട്. പക്ഷേ ബോച്ചയുടെ ആ ഒരു തീരുമാനം കൊണ്ട് വലിയൊരു മാറ്റം തന്നെ പുള്ളിക്കാരൻ്റെ ബിസിനസ്സിൽ ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ ആൾക്കാരിലേക്ക് ബോച്ചെ എന്ന ആ ഒരു പേര് എത്താൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബോച്ചെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തന്നെയാണ് ഈ ഒരു പുള്ളിക്കാരൻ്റെ ബിസിനസ് ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാം. ഇപ്പം അടുത്ത് തന്നെ നമ്മൾ കണ്ടതാണ് ബോച്ചേ ടീ. ബോച്ചേ ടീ എന്നൊക്കെ പറയുന്നത് ഒരുപാട് ലാഭമുണ്ടാക്കിയ സംഭവമാണെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാവുന്നത്. കാരണം പുള്ളിക്കാരൻ മാർക്കറ്റ് ചെയ്തതൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ്. അങ്ങനെ ബോച്ചേ ടീ വാങ്ങിയവർക്കൊക്കെ സമ്മാനങ്ങൾ കൊടുത്തിട്ടുണ്ട്, കാറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൊടുക്കണമെങ്കിൽ എന്തായാലും ലാഭം ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ മുടക്കിയതിൻ്റെ ഒരു 10 ഇരട്ടി ലാഭം ഉണ്ടായിട്ട് തന്നെയാണ് അത് സോഷ്യൽ മീഡിയ വഴി മാർക്കറ്റ് ചെയ്ത് അത്രയും വലിയൊരു ബിസിനസ് അവിടെ ഉണ്ടാക്കിയത്. പിന്നീട് ഇപ്പം അടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മീൻ കട, ഒരു വലിയ ഫിഷ് മാർക്കറ്റ് പോലെ എല്ലാതരം മീനുകളും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫിഷ് മാർട്ട് പോലത്തെ ഒരു കട ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ മീനൊക്കെ കൊണ്ട് സൈക്കിളും കൊണ്ട് ഇങ്ങനെ റോട്ടിലൂടെയൊക്കെ ഇങ്ങനെ പോയിട്ട് ഫസ്റ്റ് ഡേ വീട്ടിലൊക്കെ ഇങ്ങനെ ഡെലിവറി ചെയ്യുമ്പോൾ എല്ലാവരും ചിന്തിച്ച് കാണും, പുള്ളിക്കാരൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എന്തിനാണ് ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് ബുദ്ധിയില്ലാത്തത്. പുള്ളിക്കാരന് കൃത്യമായിട്ടറിയാം അങ്ങനെ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും, കൂടുതൽ ആളുകൾ ആ കടയെക്കുറിച്ച് അറിയും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അങ്ങനെയുള്ള കളിയൊക്കെ കളിക്കുന്നത്. അല്ലാതെ പുള്ളിക്കാരന് ബുദ്ധിയില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പം അടുത്ത് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വിവാദങ്ങളിലൊക്കെ പെട്ട് കിടക്കുന്ന ഒരാളാണ് ബോച്ചെ. ഹണി റോസുമായി ബന്ധപ്പെട്ട് ജയിലും കിടന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്തും ഒരുപാട് സപ്പോർട്ട് ഈ ബോച്ചയ്ക്ക് തന്നെയായിരുന്നു. കാരണം പുള്ളിക്കാരൻ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ ആ ഒരു നടിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ തെറ്റായിരിക്കും. പക്ഷേ ആളുകൾക്കൊക്കെ അങ്ങനെ പറയാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ഈ ഒരു നടി തന്നെയാണ്. അതായത് ഇങ്ങനെയുള്ള വസ്ത്രധാരണമൊക്കെ ആയിട്ട് ഒരു ഉദ്ഘാടനത്തിന് ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും വിമർശനങ്ങളുണ്ടാവും, ഒരുപാട് കമൻറ്റുകൾ ഉണ്ടാവും. അതൊക്കെ നേരിടാനും ഇങ്ങനെയുള്ളവർ തയ്യാറായിരിക്കണം. കാരണം എന്ത് തരം വസ്ത്രം ധരിക്കാനും നമ്മുടെ ഇന്ത്യയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അതേപോലെ വിമർശനങ്ങൾ നേരിടാനും എല്ലാവരും തയ്യാറായിരിക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ പുള്ളിക്കാരൻ പറഞ്ഞ ചില കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് അത് പോലീസ് അതിനെതിരെ കേസെടുത്തതും ജയിലിലിട്ടതും ഒക്കെ.
എന്തായാലും ആ ഒരു സമയത്ത് പുള്ളിക്കാരനെ ജയിലിലിട്ടപ്പോഴും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത് ഈ ബോച്ചയ്ക്ക് തന്നെയായിരുന്നു. അത് ഈ വാർത്താ ചാനലുകളുടെ ഒക്കെ അടിയിൽ വരുന്ന കമന്റ്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഈ ഒരു നടിക്കെതിരെയായിരുന്നു കൂടുതൽ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം പുള്ളിക്കാരൻ ഇങ്ങനെ തളർന്ന് കിടന്നിട്ടൊന്നും പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ആക്റ്റീവായിട്ട് തന്നെ പോകുന്നുണ്ട്. ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷമായിരുന്നു ആ ഒരു മീൻകടയുടെ ഇനാഗ്രേഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വളരെ സന്തോഷത്തോടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് തന്നെയാണ് മാർക്കറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇതാ വീണ്ടും പുള്ളിക്കാരന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി 14 കോഴിക്കോട് ഇനാഗ്രേഷൻ ചെയ്യുകയാണ്. അത് കുംഭമേള എന്ന് പറയുന്ന ആ ഒരു സമയത്ത് ഫേമസ് ആയ മൊണാലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ ഒരു കുട്ടിയുടെ ഫോട്ടോ ഞാനിവിടെ വെക്കാം. ആ ഒരു സമയത്ത് വളരെ വൈറലായിരുന്നു ഈ പെൺകുട്ടി. ആ കുട്ടി വളരെ സുന്ദരിയായതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ ആ കുട്ടിയുടെ ഫോട്ടോസ് എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു മാല വിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചെല്ലും. അങ്ങനെയാണ് ആ കുട്ടി വൈറലായത്. ഇന്ത്യയിലെ ഒരുവിധപ്പെട്ട നാഷണൽ ചാനലിലൊക്കെ ആ ഒരു കുട്ടിയുടെ മുഖം വന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഫേമസ് ആയിരുന്നു ആ ഒരു സമയത്ത്. മില്യൺ കണക്കിന് വ്യൂസ് ആയിരുന്നു ആ കുട്ടിയുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ബോച്ചയുടെ ജ്വല്ലറി ഉദ്ഘാടനം ചെയ്യാൻ ഈ ഒരു മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയെ കൊണ്ടുവന്നത്. ഈ മൊണാലിസ എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിലെ കുട്ടിയാണ്. ഈ മാലയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഉത്സവ പറമ്പുകളിലൊക്കെ ഇങ്ങനെ പോയി വിൽക്കുന്നതാണ് ഇവരുടെ ജോലി. വളരെ പാവപ്പെട്ട കുട്ടിയാണ്. പക്ഷെ ഇത്രയ്ക്കും ഈ ഒരു കുട്ടി വൈറലായപ്പോൾ ഒരുപാട് സിനിമാ അവസരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലും ഈ ന്യൂസ് ചാനലുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവുന്നത്. എന്തായാലും ബോച്ചെ ഇപ്പോൾ ഫെബ്രുവരി 14 പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് ഈ ഒരു കുട്ടിയെ കൊണ്ടുവന്നത് പലർക്കും, കേരളത്തിലെ പല നടിമാർക്കും ഉള്ള ഒരു അടിയായിട്ട് തന്നെ നമുക്ക് കാണേണ്ടി വരും. കാരണം അത്രയ്ക്ക് വലിയൊരു പണിയാണല്ലോ കുറച്ച് മുമ്പ് ബോച്ചയ്ക്ക് കിട്ടിയത്. ഇനി എന്തായാലും നമ്മുടെ കേരളത്തിലെ നടിമാരൊക്കെ വീട്ടിലിരുന്ന് പുട്ടും പഴവും കഴിച്ച് ഇതേപോലെ പുറത്തുനിന്നൊക്കെ ആള് വന്ന് ഇങ്ങനെ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും ഒക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് കണ്ടോണ്ടിരിക്കാനേ പറ്റൂ. ഈ മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു കുട്ടി ജ്വല്ലറി ഉദ്ഘാടനത്തിലേക്ക് കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നാഷണൽ ചാനൽ അടക്കം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോച്ചയ്ക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട് ഈ ഒരു കുട്ടിയെ ജ്വല്ലറി ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന എത്രത്തോളം റീച്ച് കേരളത്തിലുണ്ടാവും അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടാവും. ചിലപ്പോൾ ബോച്ചെ എന്ന് പറയുന്ന ഒരു ബിസിനസ്മാന്റെ പേര് നോർത്ത് ഇന്ത്യയിലൊന്നും അത്ര ഫേമസ് ആയിരിക്കില്ല, അത്ര പേർക്കൊന്നും അറിയത്തുണ്ടാവില്ല. പക്ഷേ ഈ കുട്ടിയെ കൊണ്ടുവന്ന കൂടെ അതും ഫേമസ് ആവും. പുള്ളിക്കാരൻ്റെ ജ്വല്ലറിയൊക്കെ ഈ നോർത്ത് ഇന്ത്യയിലോട്ടേക്കും കൊണ്ടുപോകാൻ പറ്റും. ആ ഒരു രീതിയിലേക്ക് പുള്ളിക്കാരന് വളരാൻ പറ്റും. കൃത്യമായിട്ടുള്ള ബോധത്തോടു കൂടി തന്നെയാണ് ഈ മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചിരിക്കുന്നത്. ഈ നാഷണൽ ചാനലുകളൊക്കെ ഇതിനെപ്പറ്റിയുള്ള ന്യൂസുകൾ വന്നിട്ടുണ്ട്. ന്യൂസുകളിലൊക്കെ ഏകദേശം 15 ലക്ഷത്തോളം രൂപ കൊടുത്തിട്ടാണ് ഈ കുട്ടിയെ കൊണ്ടുവരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ നടിമാർക്കൊക്കെ മുമ്പ് എത്ര കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും മൊണാലിസ എന്ന് പറയുന്ന ആ ഒരു കുട്ടി ഇത്രയും ഫേമസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഉദ്ഘാടനത്തിനോട് കൂടി തന്നെ ഏകദേശം 15 ലക്ഷം രൂപയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞൊരു വലിയ കാര്യം തന്നെയാണ്. ഇനി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാലത്തേക്ക് ഒരു 5-6 മാസത്തേക്ക് ഈ കുട്ടി തന്നെയായിരിക്കും നമ്മുടെ കേരളത്തിലെ പല ജ്വല്ലറി ഷോപ്പും അതേപോലെ തന്നെ ടെക്സ്റ്റൈൽസും മറ്റു പല ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത്. കാരണം ആ ഒരു കുട്ടിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കും റീച്ച് കിട്ടും. ബോച്ചെ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തെളിയിച്ചു കഴിഞ്ഞു. അതെന്തായാലും മറ്റുള്ളവരും ഫോളോ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ കേരളത്തിലെ നടിമാർക്കൊന്നും കുറച്ചു കാലത്തേക്ക് ഒരു 5-6 മാസത്തേക്കെങ്കിലും പുതിയ ഇനാഗ്രേഷൻ ഒന്നും കിട്ടാനുള്ള, ഇതേപോലുള്ള വലിയ ഇനാഗ്രേഷൻ ഒന്നും കിട്ടാനുള്ള സാധ്യതയില്ല. ഈ കുട്ടി തന്നെയായിരിക്കും മിക്കവാറും അങ്ങനെ തന്നെ പോകാനേ സാധ്യതയുള്ളൂ. ആ ഒരു പോക്ക് അങ്ങോട്ടേക്കാണ്. എന്തായാലും ഒരു ബിസിനസ്മാന് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് ചെയ്യാന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരാളാണ് ബോച്ചെ. നമ്മുടെ കേരളത്തിൽ ഇതേപോലെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ബിസിനസ് ചെയ്ത, ഇതേപോലെ മാർക്കറ്റ് ചെയ്ത ഒരു ഹൈ ലെവൽ പ്രൊഫൈലുള്ള മറ്റൊരു വ്യക്തി ഉണ്ടോ എന്ന് തന്നെ നമുക്ക് സംശയമായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച്, ഈ ഇനാഗുറേഷൻ മൊണാലിസ എന്ന് പറയുന്ന ഈ ഒരു കുട്ടിയെ കൊണ്ടുവരുന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാം.